മുണ്ടക്കൈ പുനരധിവാസവുമായി ബന്ധപ്പെട്ട പരാതികളിൽ സർക്കാരിന്റെ ഗൗരവമായ ഇടപെടലുണ്ടാകുമെന്ന് പുനരധിവാസ ചുമതലയുള്ള മന്ത്രിസഭാ ഉപസമിതി അംഗങ്ങൾ മീഡിയ വണിനോട്. പട്ടികയിൽ ഉൾപ്പെടാത്തവരുടെ കാര്യത്തിൽ ഉദ്യോഗസ്ഥ കണക്കെടുപ്പിനപ്പുറം രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഇടപെടലുണ്ടാകുമെന്ന് റവന്യൂ മന്ത്രി പറഞ്ഞു. കച്ചവടവും കടയും നഷ്ടമായവർക്കായി പ്രത്യേക പാക്കേജ് ഉടൻ പ്രഖ്യാപിക്കുമെന്നും കെ രാജൻ പറഞ്ഞു. മന്ത്രിമാരായ മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും മീഡിയ വൺ പരമ്പരയോട് പ്രതികരിച്ചു.
മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ ഒന്നാം വാർഷികത്തിൽ പുനരധിവാസ നടപടികളിൽ ഇനിയും സർക്കാരിന്റെ ശ്രദ്ധ പതിയേണ്ട സ്ഥലങ്ങൾ ഏതൊക്കെയെന്ന് പറയാനാണ് മീഡിയ വൺ പരമ്പരയിലൂടെ ശ്രമിച്ചത്. മീഡിയ വൺ ഉയർത്തിയ വിഷയങ്ങളോട് മന്ത്രിസഭാ ഉപസമിതിയിലെ അംഗങ്ങൾ ക്രിയാത്മകമായി തന്നെ പ്രതികരിച്ചു.
പടവെട്ടിക്കുന്നുകാരടക്കം പുനരധിവാസ പട്ടികയിൽ ഉൾപ്പെടാത്തവരുടെ കാര്യം സർക്കാർ ഗൗരവമായി പരിഗണിക്കുമെന്ന് മീഡിയ വൺ പ്രത്യേക ഷോയിൽ പങ്കെടുത്ത റവന്യൂ മന്ത്രിയും വനം മന്ത്രിയും ഉറപ്പു നൽകി.
ചൂരൽമലയിലെ ദുരന്തത്തിൽപ്പെട്ടവരും അതിൻ്റെ ഭാഗമായി മാറിയവരെയും ചൂരൽമല ദുരന്ത പാക്കേജിൽ ഉൾപ്പെടുത്താൻ വേണ്ടി വിശാലമായ മാനദണ്ഡങ്ങളുടെ അപ്പുറത്ത് സർക്കാർ ചിന്തിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യും.
ചൂരൽമലയിലും മുണ്ടക്കൈയിലും കച്ചവടം നടത്തിയിരുന്നവരാണ് സർക്കാർ ശ്രദ്ധ പതിയാതിരുന്ന മറ്റൊരു വിഭാഗം. മീഡിയ വൺ ഉയർത്തിയ ഈ വിഷയത്തിലും ഇടപെടലുണ്ടായി.
കടമുറികൾ നഷ്ടപ്പെട്ടവർ, വ്യാപാര സ്ഥാപനങ്ങളിൽ വ്യാപാരം നഷ്ടപ്പെട്ടവർ തുടങ്ങിയ ആളുകൾക്ക് വേണ്ടി ഒരു പാക്കേജ് ഉണ്ടാക്കുമെന്ന് നേരത്തെ തന്നെ നമ്മൾ ആലോചിച്ചിരുന്നു. നഷ്ടപരിഹാരത്തെക്കുറിച്ചും സർക്കാർ ആലോചനയിലുണ്ടായിരുന്നു. അക്കാര്യത്തിൽ വളരെ വേഗത്തിൽ ഒരു തീരുമാനമെടുത്തുകൊണ്ട് ഔപചാരികമായി അത് പ്രഖ്യാപിക്കും.
ദുരന്തത്തിനിരയായവരുടെ തുടർ ചികിത്സയിൽ വീഴ്ചകളൊന്നും സംഭവിച്ചിട്ടില്ല എന്നാണ് ജില്ലാ കലക്ടർ ഡോക്ടർ കെ ജയശ്രീ പറയുന്നത്.
നമ്മൾ മെഡിക്കൽ ബോർഡ് കൂടി അവർക്ക് തീരുമാനം എടുത്തിട്ട് കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചു കൊടുക്കാം, ഒരു കുഴപ്പമില്ല. പിന്നെ ഇന്ന് നമ്മൾ എല്ലാവർക്കും സ്മാർട്ട് കാർഡ് വിതരണം ചെയ്യും.
വയനാടിന്റെ ആകെ അതിജീവന സാധ്യതയ്ക്ക് പ്രതീക്ഷ നൽകുന്നതായിരുന്നു ടൂറിസത്തിന്റെ തിരിച്ചുവരവ് സംബന്ധിച്ച് മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ പ്രതികരണം.
വയനാട് സുരക്ഷിതമാണോ എന്നൊക്കെ സംശയമുണ്ടായി. പക്ഷേ കഴിഞ്ഞ ഡിസംബറിൽ ഞങ്ങൾ കുറേയേറെ ബ്ലോഗേഴ്സിനെയും മറ്റും ഇന്ത്യയുടെ പല ഭാഗത്തുനിന്ന് കൊണ്ടുവന്നു. വലിയ നിലയിലേക്കുള്ള പ്രചരണം നടത്തി. അതിനുശേഷം ഇവിടെ വലിയ ഫെസ്റ്റുകൾ നടത്തി. ഇപ്പോൾ വയനാട് ഏറ്റവും വലിയ ഡൊമസ്റ്റിക് ടൂറിസ്റ്റുകളുടെ എണ്ണായി.
തുടരുന്ന പുനരധിവാസ പദ്ധതികളും പുതിയ പ്രഖ്യാപനങ്ങളും അതിവേഗത്തിൽ യാഥാർത്ഥ്യമാകട്ടെ എന്ന് തന്നെ പ്രത്യാശിക്കാം. മുണ്ടക്കൈയിൽ നിന്ന് ടീം മീഡിയ വൺ.